ഹായ് ഫ്രണ്ട്സ്, ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ഇത് പഴയകാല കോട്ടയൊന്നുമല്ല കേട്ടോ. ആധുനിക കാലത്ത് മനുഷ്യൻ്റെ ബുദ്ധിയും കരവിരുതും ചേർന്ന ഒരു ഉല്ലാസ കേന്ദ്രം നമ്മുടെ ചെല്ലാനം ബീച്ചാണെന്നേ. കടൽ കയറ്റത്തിൻ്റെ ഭീതിപ്പെടുത്തുന്ന ഓർമ്മകളിൽ നിന്ന് ചെല്ലാനം മാറിത്തുടങ്ങി. അവർ ഇപ്പോൾ ശാന്തമായി ഉറങ്ങുന്നു. മനുഷ്യനെന്നും മടുപ്പ് തോന്നാത്ത ഒന്നാണ് കടൽ. കടൽ തീരത്ത് താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പോറ്റമ്മ തന്നെയാണ് കടൽ. മറ്റുള്ളവർക്ക് കടൽ ആഹ്ലാദം പകരുമ്പോൾ മത്സ്യത്തൊഴിലാളികൾക്കത് ജീവിതം നൽകുന്നു. കടലിനെക്കുറിച്ച്, തിരകളെക്കുറിച്ച് എത്രയോ കവികൾ പാടിയിരിക്കുന്നു. കോവിഡിന് ശേഷം ജനം ഒഴിവുവേളകൾ ഏറ്റവും കൂടുതൽ ചെലവഴിക്കുന്നത് ബീച്ചുകളിലാണെന്ന് തന്നെ പറയാം. പണ്ടൊന്നും ഇത്രയേറെ തിരക്ക് ബീച്ചുകളിൽ അനുഭവപ്പെട്ടിരുന്നില്ല. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പേരെ ആകർഷിച്ചിരുന്നത് ബീച്ചുകളാണ്. ഉല്ലാസ ബീച്ചുകളുടെ പറുദീസയാണിന്ന് ലോകം. സ്വദേശികളും വിദേശികളും ഉൾപ്പെടെ ഒഴിവുവേളകളിലെ സായാഹ്നങ്ങൾ കടൽ തീരത്ത് തന്നെയാവും ചിലവഴിക്കുക. കടലെന്നും ഒരു പ്രതിഭാസമാണ്. നാം ഉറങ്ങുമ്പോഴും പ്രകൃതി ഉറങ്ങുമ്പോഴും ഉറങ്ങാതെ കരകളെ തഴുകിക്കൊണ്ട് തിരമാലകളങ്ങനെ ഉണ്ടാവും. മാനം കറുക്കുമ്പോൾ സ്നേഹനിധിയായ കടലിൻ്റെ രൂപം അങ്ങോട്ട് മാറും. ആള് ഉഗ്രരൂപിണിയാകും. വൻ തിരമാലകൾ കരയിലേക്ക് ആഞ്ഞു കയറും. കടലിനരികിലിരുന്ന് കടലിനെക്കുറിച്ച് സുന്ദരമായി പാടുകയാണ് മൊബൈലിൽ നോക്കി ഇവർ. എത്രയെത്ര സുന്ദര ഗാനങ്ങളുണ്ട്. വമ്പൻ തിരമാലകൾ തീരത്തേക്ക് ആഞ്ഞടിക്കുമ്പോൾ അവയെ തടയാൻ രണ്ട് രീതികളാണ് അവലംബിക്കുന്നത്, സോഫ്റ്റും ഹാർഡും. ആദ്യകാലങ്ങളിൽ മനുഷ്യർ സോഫ്റ്റ് രീതിയാണ് ഉപയോഗിച്ചിരുന്നത്. തീരങ്ങളിൽ കണ്ടൽ ചെടികൾ പോലുള്ളവ വെച്ച് പിടിപ്പിക്കും. കണ്ടൽ ചെടികൾ മണ്ണിൽ മണ്ണ് ഒലിച്ചു പോകാതിരിക്കാൻ സഹായിക്കുന്ന ഒരു ചെടിയാണ്. കണ്ടൽ ചെടിയുടെ കായ് അടന്നു വീഴുന്നത് നിലത്തേക്ക് കുത്തിയാണ്. അത് വൈകാതെ അവിടെ നിന്ന് തന്നെ കിളിർത്തു പൊങ്ങും. അപ്പോൾ പറ്റ പറ്റയായി കണ്ടൽ ചെടികൾ വളർന്ന് അതൊരു കണ്ടൽ കാടായി മാറും. അപ്പോൾ മണ്ണൊലിപ്പ് തടയപ്പെടും. മറ്റൊരു മാർഗം, ഒലിച്ചുപോയ മണലിനു പകരം മണൽ കൊണ്ടുവന്നിടും. വലിയ മണൽത്തിട്ടകളുണ്ടാക്കി അതിൽ പുല്ല് പിടിപ്പിച്ചെടുക്കുമായിരുന്നു. ആദ്യകാലങ്ങളിൽ ഇത്തരം രീതികളാണ് അവലംബിച്ചിരുന്നത്. ആധുനിക കാലത്ത് ഹാർഡ് രീതിയാണ് ഉപയോഗിക്കുന്നത്. കടൽ ഭിത്തികൾ നിർമ്മിക്കുക, പുലിമൂട്ടുകൾ നിർമ്മിക്കുക, കോൺക്രീറ്റ് കട്ടകൾ ഉപയോഗിക്കുക, ഇങ്ങനെയുള്ള മാർഗങ്ങൾ.
കാലം മാറി ഇതിലൊക്കെ മനുഷ്യർ സൗന്ദര്യബോധവും കൊണ്ടുവരാൻ തുടങ്ങി. ഈ ചെല്ലാനം കടപ്പുറത്ത് കടൽ കയറി ഭീകരത സൃഷ്ടിച്ചിരുന്നതായിരുന്നു. ഇന്നിപ്പോൾ മനുഷ്യൻ്റെ ബുദ്ധിയും സൗന്ദര്യബോധവും ചേർന്നപ്പോൾ മനോഹരമായ ഒരു ഉല്ലാസ തീരമായി ഇത് മാറി. ഇതിൻ്റെ കൈവരികളൊക്കെ നന്നായി പെയിൻറ്റ് ചെയ്ത് സുന്ദരമാക്കിയിരിക്കുന്നു. അവധി സമയങ്ങൾ ഇവിടെ ചിലവഴിക്കാൻ നിങ്ങൾക്കും വരാവുന്നതാണ്. ആലപ്പുഴയ്ക്കും ഫോർട്ട് കൊച്ചിക്കും ഇടയ്ക്ക് ഏറ്റവും സുരക്ഷിതമായി കുട്ടികളുമായി എത്താൻ പറ്റുന്നൊരിടം. ഈ തീരത്തിൻ്റെ ഭംഗി ഒട്ടും ചോർന്നു പോകാതെയുള്ള ടീ സ്റ്റാളുകളും സ്നാക്സ് ആൻഡ് ഐസ്ക്രീം പാർലറുകളുമൊക്കെ വന്നാൽ ഭംഗിയാവും. ഇടയ്ക്കിടയ്ക്ക് ഇരിപ്പിടങ്ങൾ കൂടി അധികൃതർ ഇതിനായി സജ്ജീകരിച്ചാൽ കൂടുതൽ സമയം ആൾക്കാർക്കിവിടെ സ്പെൻഡ് ചെയ്യാനും കഴിയും. ഇത് പ്രദേശവാസികൾക്ക് ഒരു വരുമാന മാർഗം കൂടിയാക്കാം. അങ്ങനെ കേരളത്തിൻ്റെ ഓരോ പ്രദേശവും സൗന്ദര്യവൽക്കരിക്കപ്പെടട്ടെ എന്ന് നമുക്കാശിക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യൂ, പിന്നെ ലൈക്കും കമൻറ്റും ഷെയറും നൽകി നന്നായി പ്രോത്സാഹിപ്പിക്കൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. അപ്പോൾ എല്ലാവരും ചെല്ലാനം ബീച്ചിലേക്കല്ലേ?